റോജായ, താൻ നടത്തുന്ന മോദി സ്തുതിയൊന്നും ബിജെപിയിലേക്ക് പോകാനല്ല എന്നും രാജ്യ താല്പര്യത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നുമാണ് ശശി തരൂർ ഇന്നലെ മുതൽ പറയുന്നത്. അത്രയും നിഷ്കളങ്കമായി ഈ പറഞ്ഞ കാര്യങ്ങളെ കാണാൻ കഴിയുമോ?
ഒട്ടും നിഷ്കളങ്കമല്ല. കാരണം ശശി തരൂര് പിന്നെ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ. ശശി തരൂര് ആരാണ്? ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ, കഴിഞ്ഞ 16 വർഷമായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിലെ അംഗം, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം, ഇങ്ങനെ മന്ത്രിയായിരുന്ന ഒരാൾ. അദ്ദേഹത്തിന് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കുന്നതാണോ ഈ രാജ്യസ്നേഹം? അല്ലല്ലോ. അപ്പോൾ വളരെ കണക്ക് കൂട്ടി അദ്ദേഹം അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നത് ഏത് കൊച്ചു കുഞ്ഞിനും കണ്ടാലും കേട്ടാലും മനസ്സിലാവും. അപ്പം അദ്ദേഹം പറയുന്ന എന്തിനെക്കുറിച്ചാണ്? അദ്ദേഹം പറയുന്ന രാജ്യസ്നേഹത്തെക്കുറിച്ച്. ഒരു ദിവസം മാത്രം ഉണ്ടാകുന്നതല്ല രാജ്യസ്നേഹം. ഒരു ഇന്ത്യക്കാരനായിട്ട് ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും രാജ്യസ്നേഹമുണ്ട് ഈ രാജ്യത്തോട്. ഈ രാജ്യത്തോട് ഉള്ള സ്നേഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ കാര്യവും. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് എല്ലാ ഇന്ത്യക്കാരും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹമാണ് ഏറ്റവും വലിയതായിട്ട് നിൽക്കേണ്ടതൊക്കെ. പക്ഷേ നിങ്ങളുടെ പാർട്ടി ആണ് നിങ്ങളെ ഈ ലെവലിൽ എത്തിച്ചിരിക്കുന്നത്. ഏത് ഇവിടുത്തെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് വോട്ട് പിടിച്ചിട്ടാണ് ഈ ശശി തരൂർ ഈ 16 വർഷമായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരിക്കുന്നത്. അല്ല BJPക്കാർ വന്ന് വോട്ട് പിടിച്ചിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് വോട്ട് പിടിച്ചിട്ടും അല്ല അദ്ദേഹം പാർലമെൻറ്റിലെ ഈ 16-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണ പോലും, അതായത് ഒരു വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരൂടെ വന്ന് ഇദ്ദേഹത്തിനെതിരായിട്ട് പ്രസംഗിച്ചിട്ട് പോയതാണ്. കോൺഗ്രസിൻ്റെ നയപരിപാടികൾക്കെതിരായിട്ട് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ്, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ശശി തരൂരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അദ്ദേഹത്തെ വിജയിപ്പിച്ചു വിട്ടത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ പരിശ്രമ ഫലമായിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയത്. അപ്പോൾ ഇന്നതാണ് AICCയുടെ സെക്രട്ടറി പറഞ്ഞതും സംഘടനാ സെക്രട്ടറി KC Venugopal പറഞ്ഞതാണ്, ഈ പാർട്ടിയുടെ നയപരിപാടികളാണ്, അതിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഏത് കാര്യവും പറയേണ്ടത്. അപ്പോൾ ആ നയപരിപാടികളെ ഒരു മാനിക്കാതെ അദ്ദേഹം ലേഖനം എഴുതുന്നു, അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു, ഒക്കെ ചെയ്യുന്നു. അതിന് പുട്ടിൻ്റെ കൂടെ ഒരു പീര പോലെ ഇടുന്ന പറയുന്നതാണ്, ഞാൻ BJP വീട്ടിലേക്ക് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയുന്നത്. അത്
അതായത് ഈ പോസ്റ്റർ ഒട്ടിച്ചും വീട് വീടാന്തരവും കയറി ഇയാൾക്ക് വോട്ട് പിടിച്ച സാധാരണക്കാരെ കോൺഗ്രസ് പ്രവർത്തകരോട് കാണിക്കുന്ന ഒരു നന്ദികേടാണ് ഈ കാണിക്കുന്നത്.
അബ്സല്യൂട്ട്ലി അതിന് നന്ദി കേടെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊരു വാക്കില്ല. അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ, കപ്പലിൽ ഓട്ടം ഇടുക എന്ന് പറയുന്നത്, കപ്പിത്താൻ തന്നെ കപ്പലിൽ ഓട്ടം ഇടുക എന്ന് പറയുന്ന അതേ പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ ഞാനതാ പറഞ്ഞത്, 2014 അദ്ദേഹം ഇലക്ഷൻ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ എന്താ BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്താണ് ഇവിടെ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കൊലപാതകിയായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു ഇവിടെ പ്രചരണമൊക്കെ നടന്നത്. അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് അദ്ദേഹം അന്നും ജയിച്ചത്. അതിനാരാണ് അതിന് സഹായിച്ചതാരാണ്? ഈ പാവപ്പെട്ട കോൺഗ്രസ്സുകാരാണ്. ജനാധിപത്യ വിശ്വാസികളായ കോൺഗ്രസ്സുകാർ കഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് അന്ന് അദ്ദേഹം അതിനെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം ജയിച്ചത്. പിന്നീട് വന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, 19-ലും 24-ലെ തെരഞ്ഞെടുപ്പുകളിൽ പാവപ്പെട്ട കോൺഗ്രസ്സുകാരും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുള്ള കോൺഗ്രസ്സുകാരുടെ പ്രവർത്തന ഫലമായിട്ടാണ് അദ്ദേഹം ജയിച്ചത്. അല്ല അദ്ദേഹത്തിൻ്റെ കരിഷ്മയോ അദ്ദേഹത്തിൻ്റെ ഈ വിശ്വപൗരൻ എന്നുള്ള ഇമേജ്, വിശ്വപൗരൻ എന്നുള്ള ഇമേജ് തന്നെ കോൺഗ്രസ്സുകാർ ചാർത്തി കൊടുത്ത ഇമേജാണ്. അപ്പോൾ അതിനെയൊക്കെ വളരെ തന്ത്രപൂർവ്വം അല്ലെങ്കിൽ ഔട്ട്റൈറ്റായിട്ട് നിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ രാജ്യസേവനം എന്ന് പറയുന്ന ഈ പിന്നെ മറവിൽ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് മറ്റൊരു പാർട്ടിയിലെ ആരെങ്കിലും ആണ്, അല്ലെ BJPയിലെ ഏതെങ്കിലും ഒരു അംഗം കോൺഗ്രസിന് അനുകൂലമായിട്ട് അല്ലെ കോൺഗ്രസിൻ്റെ നയപരിപാടികൾക്ക് അനുകൂലമായിട്ടോ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരെങ്കിലും ഇന്ന് പോലും 50 വർഷം മുമ്പ് നടന്ന അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് BJP രാജ്യവ്യാപകമായി ഇത് നടക്കുകയാണ്, ഇല്ലേ? അതാരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭരണാധികാരിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നയങ്ങൾക്കെതിരായിട്ടാണ് BJP രാജ്യവ്യാപകമായി ജനാധിപത്യ സംരക്ഷണ ദിനമായിട്ട് ഇന്ന് ആചരിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ കോൺഗ്രസ് ഒരു നയം എടുത്ത് നിൽക്കുമ്പോൾ അതിനെതിരായിട്ട് സംസാരിക്കുക, അതിന് പിന്നിൽ രാജ്യസ്നേഹം പറഞ്ഞാൽ ഈ പിന്നെ പാർട്ടി വിരുദ്ധമാകത്തില്ലെന്നാണോ അദ്ദേഹം ധരിച്ചു വെച്ചത്? അദ്ദേഹം അതിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിത് BJPയിലേക്ക് പോകാനല്ല, BJPയിലേക്ക് പോയതിന് തുല്യമാണല്ലോ ഈ പണി മുഴുവൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട കോൺഗ്രസ്സുകാരൻ പണിയെടുത്തുകൊണ്ടാണ് MP ആയെന്നോ അദ്ദേഹം വിദേശത്ത് സഞ്ചരിക്കാനുള്ള സാഹചര്യമുണ്ടായത് കോൺഗ്രസിൻ്റെ MP എന്നുള്ള നിലയിലായതുകൊണ്ടാണ്. ഈ കുതികാൽ വെട്ടി അപ്പുറത്ത് നിന്ന് ഈ പണി ചാരപ്പണി ചെയ്യുന്നതാണല്ലോ മോദി ഇതിനെ ഉപയോഗിക്കുന്നത്. മോദി തന്ത്രശാലിയായ മിടുക്കനായ ഭരണാധികാരി ആയതുകൊണ്ടാണ് തൊട്ടപ്പുറത്തെ ശത്രുവിൻ്റെ ക്യാമ്പിൽ നിന്ന് ഒരാളെ കിട്ടി ഉപയോഗിച്ച് അതിനുവേണ്ടി പ്രചരണായുധമായിരിക്കും. BJPയുടെ MP മാരാരും പോയിട്ടില്ലല്ലോ. കോൺഗ്രസിൻ്റെ നയങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുന്ന ഏതെങ്കിലും BJPയുടെ ഒരു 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 ബ്ലോക്ക് ബൂത്ത് പ്രസിഡന്റിനെ കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അല്ലെ CPMൻ്റെ ഒരാളെ കാണിക്കാൻ പറ്റുമോ? ആരുമില്ല. ഇത് ഈ പുള്ളി ഈ പണിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് പിന്നെ തൊരപ്പൻ പണിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനോട് കോൺഗ്രസ് ഇന്നാണ് ഇപ്പോൾ ഒരു പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞല്ലോ, അദ്ദേഹം എഴുതി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ അത് അവഗണിക്കുന്നു അല്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ളൊരു മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. അതിനെക്കാട്ടി കുറച്ചുകൂടെ രൂക്ഷമായ ഭാഷയിലാണ് സംഘടനാ സെക്രട്ടറി KC Venugopal പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹമാണ് അത് ആലോചിക്കേണ്ടത്. അദ്ദേഹം ഈ പറയുന്നതിനകത്ത് എന്തുമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടിയോട് ആലോചിക്കാതെ പോയി, പാർട്ടിയുടെ പിന്നെ അനുവാദമില്ലാതെ വിദേശത്ത് പോയി ഈ പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നതും അല്ലെ മറ്റു കാര്യങ്ങളും സംസാരിക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് പിന്നെ ശശി തരൂർ തന്നെയാണ്. അതിന്
ഈ ശശി തരൂരിന് ഇനിയൊരു അവസരം ലഭിക്കില്ല, അല്ലെങ്കിൽ ഇനിയൊരു തിരുവനന്തപുരത്ത് മത്സരിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും മത്സരിക്കാനോ ഒരു സ്ഥാനങ്ങൾ കിട്ടില്ല എന്നൊരു ചിന്ത പുള്ളിക്കുണ്ടോ? അതായത് എന്നെ പരിഗണിക്കില്ല, എന്നെ പരിഗണിക്കേണ്ട ആളാണ്
അല്ല, അതല്ല പ്രശ്നം. അതായത് കാരണം കോൺഗ്രസ് ഏതായാലും ഈ അടുത്ത 5 വർഷത്തേക്ക് അധികാരത്തിൽ വരത്തില്ല എന്നുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് അറിയാമല്ലോ. കാരണം ഇപ്പോൾ ഭരിക്കുന്നത് BJP ആണ്. ഇനി എങ്ങാനും മന്ത്രിസഭ വീഴുന്ന സാഹചര്യം ഇല്ലാതാനും. അപ്പോൾ ഇനി ഇവിടെ 5 വർഷത്തേക്ക് യാതൊരു സ്ഥാനവും മാനവും കോൺഗ്രസിനകത്തൊന്നും കിട്ടാനില്ല. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന പോസ്റ്റുകൾ പിന്നെ ലോക്സഭാ ഉപനേതാവ് എന്നുള്ള പോസ്റ്റൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലോക്സഭാ നേതാവ് എന്നുള്ള പോസ്റ്റൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം.
അത് കിട്ടാത്തതുകൊണ്ടാവാം. അപ്പോൾ ഇത് ഈ എനിക്ക് എന്ത് കിട്ടും എന്നത് മാത്രമാണ് ശശി തരൂരിൻ്റെ മുമ്പിലുള്ള ഏക ചോയ്സ്. അല്ലാതെ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും തിരിച്ചു ചെയ്യണമെന്നോ പാർട്ടി പ്രവർത്തകരോടുള്ള കമ്മിറ്റ്മെൻറ്റോ ഒന്നും അദ്ദേഹത്തിനില്ല. കാരണം ഈ 16 വർഷമായിട്ട് ഒരു കോൺഗ്രസ്സുകാരനും അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്ത് ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുമില്ല. ഈ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തിട്ടുമില്ല, ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒന്നും കിട്ടാനില്ല, കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞു ഇല്ലേ? 16 വർഷത്തെ അല്ലെങ്കിൽ അടുത്ത ഈ ടേം കൂടെ പൂർത്തിയാകുമ്പോൾ 20 വർഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരിക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ അത് മതി, ഇനി അതിനപ്പുറത്തേക്ക് വേണ്ട. ഇനി അടുത്ത പുതിയ മേച്ചിൽ പുറം തേടി പോകുന്ന ആളായിട്ട് മാറുകയാണ്.
അപ്പൊ പിന്നെയും കോൺഗ്രസ് എന്തിനാ ഈ വിഴുപ്പ് ചുമക്കുന്നതെന്നൊരു ചോദ്യമില്ലേ? അത്
അല്ല, അത് സ്വയം പുഴുത്തു പോകട്ടെ എന്നായിരിക്കാം കോൺഗ്രസിൻ്റെ നിലപാട്. അപ്പോൾ അതായിരിക്കാം അവർ സ്വീകരിക്കുന്ന ഒരു നയം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് ഇല്ലേ? അപ്പം നിങ്ങളുടെ ഈ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ അവസരവാദപരമായ നിലപാടാണ്. എനിക്കെന്ത് കിട്ടും ലാഭം, അല്ല പൊതുജന സേവനം എന്നുള്ള ലേബലിൽ ഇറങ്ങിയിട്ട് എനിക്കെന്ത് കിട്ടും എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തോ ശശി തരൂരിൻ്റെ സംഭാവന എന്താണ്? ഒരു സംഭാവനയില്ല. ശശി തരൂരിൻ്റെ കരിയറിനപ്പുറത്തേക്ക് ഈ കോൺഗ്രസ് പാർട്ടിയെ ഉപയോഗിച്ച് എന്തോ ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ കെയർ ഓഫിലാണ് എക്സ്റ്റേണൽ അഫയേഴ്സ് പാർലമെൻ്ററി കാര്യ സമിതിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. കോൺഗ്രസ് കൊടുത്ത പദവിയാണ് ഇല്ലേ? ഈ കോൺഗ്രസ് കൊടുത്ത പദവിയാണ് MP സ്ഥാനം. അത് എല്ലാം വാങ്ങി പോക്കറ്റിൽ വെച്ചുകൊണ്ടാണ് ഈ പണി പുറത്തിറങ്ങി ചെയ്യുന്നത്. അത് ലോകത്തിൽ ആര് ചെയ്താലും അത് നന്ദികേട് തന്നെയാണ്. പിന്നെ എന്താ പറയുക, സ്വന്തം കപ്പലിൽ തന്നെ ഓട്ടയിട്ട് അത് മുക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് ചരിത്രത്തിൽ പിന്നെ ശശി തരൂരിനെ രേഖപ്പെടുത്തുക. എത്ര വലിയ എഴുത്തുകാരനായാലും എത്ര വലിയ വിശ്വപൗരനായാലും എന്തൊക്കെയായാലും ഈ പാർട്ടിയോട് കാണിച്ച നന്ദികേടിനെ ആ തരത്തിലായിരിക്കാം ചരിത്രം അദ്ദേഹത്തെ വിലയിരുത്താൻ പോകുന്നത്.
അല്ല, ഇനിയുള്ളത് തെരഞ്ഞെടുപ്പ് വർഷമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിലൊക്കെ ഒരു സ്റ്റാർ ക്യാമ്പയിനർ ആവേണ്ട ആളാണ് ഈ മോദി സ്തുതിയായിട്ട് പോകുന്നത്. അപ്പൊ ശശി തരൂരിനെ അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മണ്ഡലത്തിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രചരണത്തിന് ഒന്നും ഇറങ്ങണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പോകാനുള്ള സാധ്യത.
അല്ല, കോൺഗ്രസ് എന്തിനിറക്കണം? നിങ്ങൾ ചോദിക്കട്ടെ, ഇത് കോൺഗ്രസ് എന്ന് പറയുന്ന ഇയാളോട് ഉൾപ്പെട്ടതല്ലേ, ഇദ്ദേഹം കൂടെ ഉൾപ്പെട്ട പാർട്ടിയാണല്ലോ. അദ്ദേഹം എവിടെയാണ് ഈ പാർട്ടിയിലെ ഇവിടെ സമരങ്ങൾ നടത്തുന്നത്? പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അവർ കഴിഞ്ഞ 4 വർഷമായിട്ട് അവർ ഈ പ്രതിപക്ഷ പ്രവർത്തനം നടത്തുന്നു. ഇദ്ദേഹം എവിടെയാണ് പ്രതിപക്ഷത്തിൻ്റെ സമരമുഖങ്ങളിലോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു ഈ ലേഖനം എഴുത്ത് ഈ സർക്കാരുകൾക്കെതിരായിട്ട് എഴുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ, അതൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് സ്വന്തം കാര്യം സിന്ദാബാദിനപ്പുറത്തേക്ക് ഒരു പാർട്ടി പ്രവർത്തനം അദ്ദേഹം നടത്തുന്നില്ല. ഇപ്പോൾ തന്നെ ഒരാഴ്ച മുമ്പല്ലേ നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്, ഇദ്ദേഹം എവിടെയായിരുന്നു?
വോട്ടെടുപ്പിന്റെ ഒന്ന് വന്നൊരു കുത്തിത്തിരിപ്പ് പറഞ്ഞു.
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പോയി എന്നുള്ളതല്ലാതെ അദ്ദേഹം അവിടെ പോയിട്ട് ഒരു ദിവസമെങ്കിലും ഒരു ക്യാമ്പയിൻ, ഒരു കോർണർ മീറ്റിംഗ് പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ ഒരു വീട് കയറാൻ പോകുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അദ്ദേഹം ആ സമയത്ത് സുഖിച്ച് ഡൽഹിയിലിരിക്കുകയും അല്ലെങ്കിൽ വിദേശ പര്യടനം നടത്തുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് വന്ന് ഈ പാർട്ടിയെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. ഇവരുടെ എല്ലാം പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടെ സ്വന്തം പാർട്ടിക്കെതിരെ ചീത്ത പറഞ്ഞുകൊണ്ടും അല്ലെ പാർട്ടി സ്ഥാപന പിന്നെ ഓഫീസിൽ കല്ലെടുത്തെറിയുന്നതുമാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അതല്ലാതെ ജനസേവനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അജണ്ടയിൽ പോലും ഇല്ല. അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അജണ്ടയിൽ പോലും എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് മെച്ചം, എനിക്കെന്ത് ലാഭം, ഇതാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഈ പാർട്ടിയോടോ ഈ രാജ്യത്തെ ജനങ്ങളോടോ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് വിട്ട മണ്ഡലത്തെ ജനങ്ങളോടോ ഒരുത്തരോട് പോലും 50 പൈസയ്ക്ക് പോലുമുള്ള കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ് ഈ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഒരു കഥയില്ലാത്ത കാര്യമാണ്. അവസരത്തിന് വെച്ച് തുള്ളാൻ വേണ്ടി പറയുന്ന ഒരു ന്യായം എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒരു കഥയുമില്ല.